എല്ലാവർക്കും നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ കാലമായി നീണ്ടുനിന്ന ഒരു പ്രമാദമായ കേസിന് ഇന്നലെ വിധി പ്രഖ്യാപിച്ചു. നടിയെ ആക്രമിച്ച കേസ്. അതിൽ പ്രധാനപ്പെട്ട പ്രതികളായ ആറുപേരെയും കോടതി കുറ്റക്കാരെന്ന് കണ്ടു കണ്ടെത്തി. എട്ടാം പ്രതിയായിട്ട് ചേർക്കപ്പെട്ട ദിലീപ് ഇതൊരു ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന് കരുതി ആ ഗൂഢാലോചനയിൽ ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കുണ്ട് എന്നായിരുന്നു വാദം. പക്ഷേ കോടതിയിൽ വ്യക്തമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ദിലീപിനെ വെറുതെ വിട്ടു. ഇതേ തുടർന്ന് പല അഭിപ്രായങ്ങളും വാദിഭാഗത്തിനും പ്രതിഭാഗത്തിനും അനുകൂലമായിട്ട് പല അഭിപ്രായങ്ങളും വരുന്നു. ഇവിടെ കോടതി വിധി എന്താണ്, കോടതിയിൽ എന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ നടക്കേണ്ടത് എന്നതിനെപ്പറ്റി ഒരു ബോധം ഇല്ലാത്ത ആൾക്കാരാണ് എന്ന് എനിക്ക് തോന്നുന്നത്. സോഷ്യൽ മീഡിയ ഇവിടെ വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യാതൊരു തെളിവുമില്ലാതെ ദിലീപിനെ കുറ്റക്കാരനാക്കി. കോടതി വിധി വരുന്നത് വരെ ഒരാൾ കുറ്റാരോപിതൻ മാത്രമാണ്, പ്രതിയല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് കോടതി വിധിയെ മാനിക്കുക എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് അനുകൂലമായി വന്നാൽ കോടതി വിധി നന്ന്, എനിക്കെതിരായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതി വിധി മോശം എന്ന അഭിപ്രായമാണ് പലർക്കും. അത് ശരിയല്ല. ഇവിടെ സുതാര്യമായ രീതിയിൽ തന്നെയാണ് നടന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ കേസ് വന്ന മുതൽ അതിനെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പലപ്പോഴും പല അഭിപ്രായങ്ങളും കേൾക്കുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇതൊക്കെ കോടതിയിൽ നിലനിൽക്കുമോ? കാരണം ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കുണ്ട്, അല്ലെങ്കിൽ ദിലീപിന് പങ്കുണ്ട്, അല്ലെങ്കിൽ ദിലീപാണ് ഇതിന് മുഖ്യപ്രതി എന്നുള്ളതിന് കാര്യമായ തെളിവുകളൊന്നും പ്രോസിക്യൂഷന് നിരത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കഴിയുമെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കാർക്കും തോന്നിയിട്ടുമില്ല. ഞാനൊന്നും നിയമപരമായിട്ട് വിദഗ്ധനൊന്നുമല്ല. സാമാന്യം കോടതിയെപ്പറ്റി ചില വിവരങ്ങൾ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എങ്കിലും നമുക്കൊരു സാമാന്യ ബുദ്ധിയുണ്ടല്ലോ. ഇവിടെ ആരൊക്കെയോ ചേർന്ന് ഗൂഢാലോചന നടത്തി, അത് നടിക്കെതിരായിട്ടല്ല, ദിലീപിനെതിരായിട്ടാണ്. അത് ദിലീപ് പറഞ്ഞ് വളരെ സത്യമാണെന്ന് തോന്നുന്നു, പല കാരണങ്ങളാലും. കാരണം ആദ്യം ഈ പീഡിപ്പിക്കപ്പെട്ട അതിജീവിത കൊടുത്ത പരാതിയിൽ ദിലീപിൻ്റെ പേരില്ല.
സംഭവം നടന്ന് ഏകദേശം സംഭവം നടന്ന് ഫെബ്രുവരിയിലാണ്, പതിനേഴ് ഫെബ്രുവരിയിലാണ്. പക്ഷേ ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ജൂലൈയിലാണ്. ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട് ചിലർക്കൊക്കെ വേണ്ടി എന്നുള്ള സംശയം അന്ന് തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇതിന് പല കാരണങ്ങളുമുണ്ട് ഇങ്ങനെ ചിന്തിക്കാൻ. കാരണം സിനിമാ ലോകത്ത് എല്ലാ മേഖലകളിലും ആധിപത്യം സ്ഥാപിച്ചിരുന്ന ദിലീപിന് ഈ നടിയെ സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കാൻ അത്ര വലിയ പ്രയാസമൊന്നുമില്ല. അങ്ങനെയിരിക്കെ ആ പ്രതിയെ, ആ കുട്ടിയെ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരാവശ്യമുണ്ടോ? അതൊരു ചോദ്യം. ഇനി അങ്ങനെയൊക്കെ ചെയ്തു എന്ന് തന്നെ കരുതുക, അതിന് തെളിവുകൾ നിരത്തണ്ടേ? പൾസർ സുനിയും ദിലീപും തമ്മിൽ സംസാരിച്ചു എന്നാണ് ഒരു തെളിവ്. ഏഴ് പ്രാവശ്യമോ എട്ട് പ്രാവശ്യമോ എന്തോ സ്ഥലത്ത് വെച്ച് സംസാരിച്ചു. ഇതെങ്ങനെ അറിഞ്ഞു? രണ്ടുപേര് സംസാരിക്കുമ്പോൾ എന്താണ് സംസാരിക്കുന്നത് എന്നറിയാതെ, അതിന് തെളിവില്ലാതെ എങ്ങനെയാണ് അത് ഈ കാര്യമാണ് സംസാരിച്ചതെന്നറിയാം? ഇതിപ്പോൾ ഈ സാധാരണ ഒരു സ്ത്രീയും പുരുഷനും കുറേ നേരം സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വേറെ ചില നമ്മുടെ നാട്ടിൻ പുറത്ത് ചില ആൾക്കാരൊക്കെ ഉണ്ട്, ഓ അവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് പറയുന്ന പോലെയേ ഉള്ളൂ. അവരെന്താണ് സംസാരിച്ചത്, എന്തിനെക്കുറിച്ചാണ് എന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. ഗൂഢാലോചന എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ഇരുന്നല്ലേ സംസാരിക്കേണ്ടത്, അതാരും കാണുകയും ചെയ്യില്ലല്ലോ. അതല്ലേ ഗൂഢാലോചനയാവുകയുള്ളൂ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഗൂഢാലോചനയാകുന്നത്? അതൊന്ന്. പിന്നെ ഒന്നര കോടി രൂപയ്ക്കാണ് കരാറ് എന്നാണ് പറയുന്നത്. അതിൽ പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. പതിനാ ഇത്രയും വലിയ പ്രമാദമായൊരു കേസിന് ഒന്നര കോടി കരാറുണ്ടെങ്കിൽ തന്നെ പകുതിയെങ്കിലും കിട്ടാതെ ഒരാളതിന് പുറപ്പെടുമോ? അതൊരു സംശയമാണ്. പിന്നെ ഒരു ജയിലിൽ നിന്നൊരു കത്ത് ആണ് കൊടുത്തത്, ദിലീപിന് വന്നു എന്നാണ് പറയുന്നത്. പറഞ്ഞ പ്രകാരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാക്കി തരാനുള്ള കാശ് തരണം എന്ന് പറഞ്ഞൊരു കത്ത്. ഈ കത്തൊരു കെണിയായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഓ ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊന്നും വേണ്ട എന്ന് കരുതിയിട്ട് ഈ ഒന്നര കോടി കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം പിടിക്കും, തെളിവായല്ലോ. പക്ഷേ അങ്ങേര് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. എന്നിട്ട് ഇങ്ങനെയൊരു ഭീഷണിയുണ്ടെന്ന് പറയുകയാണ് ചെയ്തത്. അതിനെപ്പറ്റി കൂടുതലൊന്നും ആലോചന വന്നില്ല. മാത്രമല്ല, ദിലീപ് പല പ്രാവശ്യം പറയുന്നുണ്ട് ഇത് സി ബി ഐക്ക് വിടണമെന്ന്. അതും കേട്ടില്ല. ഒന്ന്. ഇനി ദിലീപ് ഇതിൽ കുറ്റക്കാരനല്ല എന്നുള്ളത് ഹൈക്കോടതിയുടെ ഒരു പരോക്ഷ പരാമർശമുണ്ട്. അതെന്താണെന്ന് ഇന്നത്തെ പേപ്പറിലുണ്ട്. അതായത് ആ പേപ്പറിൽ, മാതൃഭൂമിയിലുള്ള പേപ്പറിൽ പൾസർ സുനിക്ക് പിന്നിൽ ആര്? അന്ന് ഹൈക്കോടതിയും ചോദിച്ചു. ഇതാണ് ഹെഡിങ്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയ പങ്കാളിയായ പൾസർ സുനി ഒന്നിനു പുറമേ ഒന്നായി ജാമ്യ ഹർജികൾ ഫയൽ ചെയ്തിരുന്നു. ആരാണ് അയാൾക്ക് പിന്നിലെന്നൊരു ഘട്ടത്തിൽ ഹൈക്കോടതിക്ക് പോലും അത്ഭുതത്തോടെ ചോദിക്കേണ്ടി വന്നു. ഒരു ജാമ്യ ഹർജി തള്ളി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഫയൽ ചെയ്തതിന് ഇയാൾക്കെതിരെ ഇരുപത്തയ്യായിരം രൂപ പിഴയും ചുമത്തിയിരുന്നു. ഇതിനെല്ലാം സാമ്പത്തിക സഹായവുമായി ആരോ തിരശ്ശീലയ്ക്ക് പിന്നിലുണ്ടെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഏഴു വർഷമായി ജയിലിൽ കഴിയുന്ന പ്രതി വിവിധ അഭിഭാഷകർ വഴി ഹൈക്കോടതിയിൽ മാത്രം പത്ത് തവണയാണ് ജാമ്യ ഹർജി ഫയൽ ചെയ്തത്. രണ്ട് തവണ സുപ്രീം കോടതിയെയും സമീപിച്ചു. സ്വന്തമായി നിയോഗിച്ചിരുന്ന അഭിഭാഷകർ വഴിയാണ് ഓരോ തവണയും കോടതിയിലെത്തിയത്. അവസാനം സുപ്രീം കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചു. ജയിൽ മോചിതനായപ്പോൾ ഇയാൾക്ക് ജയിലിന് മുന്നിൽ വൻ സ്വീകരണമാണ് ലഭിച്ചത്. അപ്പോൾ ഇതൊന്നും ദിലീപ് ചെയ്തതല്ല. ഇയാൾക്ക് സ്വീകരണം കൊടുത്തതും ഈ സ്വന്തമായിട്ട് അഭിഭാഷകനെ വെക്കാനുള്ള കാശ് കൊടുത്തതും ഈ പിഴ അടയ്ക്കാനുള്ള കാശ് കൊടുത്തതും ഒന്നും ദിലീപല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം, അല്ലേ? അപ്പോൾ പരോക്ഷമായിട്ട് ഇതിന് പിന്നിൽ വേറെ ആരോ ആണെന്ന് കോടതി തന്നെ, അത് ഹൈക്കോടതി തന്നെ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഈ ഒരവസ്ഥയിൽ ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ പോയാലും ഈ കേസിന് വിപരീതമായിട്ട്, ഇപ്പോഴുള്ള വിധിക്ക് വിപരീതമായിട്ട് എന്തെങ്കിലും വരുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒന്ന്. പിന്നെ അതിജീവിതയാണെങ്കിൽ ആദ്യമുണ്ടായിരുന്ന ജഡ്ജിയെ മാറ്റി വനിതാ ജഡ്ജിയെ നിയമിക്കണം എന്ന് പറഞ്ഞു, അത് ചെയ്തു. പിന്നെ ഇടയ്ക്ക് ഈ ജഡ്ജിയെയും മാറ്റണം എന്ന് പറഞ്ഞ് അവർ ഹൈക്കോടതിയെ സമീപിച്ചു, ഹൈക്കോടതി തള്ളി. സുപ്രീം കോടതിയിൽ സമീപിച്ചു, സുപ്രീം കോടതിയും തള്ളി, അല്ലേ? ഇപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായത്തിൽ എനിക്ക് ഇന്ന ജഡ്ജി വേണമെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? ശരിയാവില്ലല്ലോ. ഇങ്ങനെ ഓരോ വാദങ്ങളും ഉണ്ട്. പിന്നെ ഒരു വാദം വരുന്നത്, പ്രതി വരുന്ന സമയത്ത് ജഡ്ജ് എഴുന്നേറ്റ് നിന്നു, ഇതൊരു കുറ്റമായിട്ട്. എന്തിനാ അവർ എഴുന്നേറ്റ് നിന്നോ, അഥവാ നിന്നത് എന്തിനാണ്, അതൊക്കെ അറിയണ്ടേ? അല്ലാതെ പല കാര്യങ്ങളാൽ എഴുന്നേറ്റ് നിൽക്കാം, അല്ലേ? ഒന്നിരുന്നു, എന്തോ ഒരു അസ്വസ്ഥത തോന്നി, ഒന്ന് എഴുന്നേൽക്കാം. ആ സമയത്തായിരിക്കും ചിലപ്പോൾ പ്രതി വരുന്ന നമസ്കാരം പറഞ്ഞാൽ അങ്ങോട്ടും നമസ്കാരം ചെയ്യുക, അതൊരു സ്വാഭാവിക മര്യാദയാണ്, തൊഴുന്ന നമസ്കാരം. ഇതിനെ വേറൊരു തരത്തിൽ വ്യാഖ്യാനിച്ചാലോ? നമ്മളെ കണ്ടിട്ടുണ്ടല്ലോ പലപ്പോഴും പല ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം വന്ന് എഴുന്നേറ്റ് നിന്ന് തുടക്കം അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ സംഭവിക്കില്ല എന്നൊന്നുമില്ലല്ലോ. അപ്പം എന്താണ് അവിടുത്തെ യഥാർത്ഥ സംഭവം എന്നറിയാതെ ഉടനെ തന്നെ പിന്നെ പ്രതി പ്രതിയെന്ന് പറയുന്ന ആളെ കണ്ടപ്പോൾ അവരുടെ ഭാഷയിൽ പ്രതിയാണ്, നമുക്ക് പ്രതിയല്ല, വിധി കഴിഞ്ഞിട്ടേ പ്രതിയാണോ അല്ലോ എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. പ്രതി എന്നാരോപിക്കപ്പെട്ട വ്യക്തിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നു എന്നാണ്. ഇതൊക്കെ ആരോടാ ഈ പറയുന്നത്? അവർ എന്തിനാണ് എഴുന്നേറ്റ് നിന്നോ, അല്ലെങ്കിൽ എന്തിനാണ് അവർ എഴുന്നേറ്റ് നിന്നത്? ഇത് ഇവരേ പറയുന്നുള്ളൂ, വേറെ ആരും പറയുന്നില്ല. മനസ്സിലായില്ലേ? അത് തട്ടി വിടുകയാണ്. എഴു പല കാരണങ്ങളാൽ എഴുന്നേറ്റ് നിൽക്കാമല്ലോ. ഏ അപ്പം ഇത് പറയുന്നത് ശരിയാണെന്ന് ആദ്യം അറിയണ്ടേ? നുണ പറിച്ചു വിടുന്നതിൽ ഈ മാധ്യമങ്ങളൊക്കെ കേമന്മാരാണ്. അവർക്ക് പൾസ് ഒന്നാം പ്രതിയായ പൾസർ സുനി ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിലും എട്ടാം പ്രതിയായ ദിലീപിന് ശിക്ഷ കിട്ടണം, എന്നാലേ അതിജീവിതയ്ക്ക് നീതി പൂർണ്ണമാകൂ. ഇതാണ് അവരുടെയൊക്കെ കാര്യം. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ ഈ വാർത്ത കണ്ടപ്പോഴാണ് എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. പൾസർ സുനിക്ക് പിന്നിൽ ആര് എന്ന് ഹൈക്കോടതിയും ചോദിച്ചു അന്ന്. മനസ്സിലായില്ലേ? പിന്നെ ഇതിൽ ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട്. രണ്ടുപേരും മുഖ്യമന്ത്രിയെ കണ്ട് വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. രണ്ട് I P S officers, ഒന്ന് ശ്രീരേഖ, മറ്റൊന്ന് എന്താണ് എന്താ അവരുടെ പേര് ഞാൻ മറന്നുപോയി, മറ്റു വേറൊരു സിന്ധു, അങ്ങനെ എന്തോ ഒരു I P S officer, അവരും ഇത് സമർപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കെട്ടി വിവരം മുഖ്യമന്ത്രിയെ കണ്ടിട്ട് വിവരം പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. സന്ധ്യ I P S രണ്ട് തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ശ്രീരാഖ പറഞ്ഞത് സുനിലിന് അനു പിന്നെ ദിലീപിന് അനുകൂലമായിട്ടും മറ്റവർ പ്രതികൂലമായിട്ടും പറഞ്ഞു. മുഖ്യമന്ത്രി ഇത് രണ്ടും കേട്ടു. മുഖ്യമന്ത്രിക്ക് സംഗതി മനസ്സിലായിട്ടുണ്ടാവും ഇതിലെന്താ സംഭവമെന്ന്. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ആ കേസ് കേസിൻ്റെ പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എന്താണ് യഥാർത്ഥ സംഭവം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണും. അദ്ദേഹം ഇന്നും ഇന്നലെയല്ലോ ഇതിന് തുടങ്ങിയത്. നിരവധി കേസുകളുമായിട്ട് സദാസമയത്തും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളല്ലേ. എത്ര കേസുകൾ പാർട്ടിപരമായിട്ടും വ്യക്തിപരമായിട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം അദ്ദേഹത്തിന് എന്താ സംഭവമെന്ന്. അതുകൊണ്ടാണ് കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞത്. വിധി എന്തായിരിക്കാം എന്നുള്ള അദ്ദേഹത്തിന് തന്നെ ഒരു ഊഹമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് സംഭവിച്ചത്. ഇനി പറഞ്ഞു, അപ്പോൾ പാർട്ടി പറഞ്ഞു ഹൈക്കോടതിയെ സമീപിക്കുക, അപ്പീൽ കൊടുക്കും, കൊടുക്കണമല്ലോ, അതിന് നിയമപരമായിട്ട് സാധുതയുണ്ട്, അവകാശമാണ്, മനസ്സിലായി, കൊടുക്കണം, കൊടുക്കും. പക്ഷെ കൊടുത്താലും വലിയ പ്രയോജനമുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല ഈ ഒരു അഭിപ്രായത്തിൻ്റെ വെളിച്ചത്തിൽ.
ഗൂഢാലോചന നടത്തുന്നുണ്ടായിരിക്കാം, പക്ഷെ അത് ദിലീപാണ് എന്ന് സ്ഥാപിക്കാൻ പറ്റിയ തെളിവുകളൊന്നും പ്രോസിക്യൂഷന് നിരത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഹൈക്കോടതി പോയാലും കേസ് കുറേ കൂടി നീളും എന്നല്ലാതെ കണ്ട് ഇതിന് വിരുദ്ധമായിട്ട് ഹൈക്കോടതി പറഞ്ഞ് ശരിവയ്ക്കുക എന്ന് തന്നെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാ മനസ്സിലാക്കുന്നത്. ഇവിടെ വേറെ ആർക്കോ ദിലീപിൻ്റെ ഈ അപ്രമാദിത്വത്തെ തകർക്കണം, അദ്ദേഹത്തിൻ്റെ കരിയർ തകർക്കണം. അത് അവർ വിചാരിച്ച് ഏകദേശം നടന്നു. കാരണം അഞ്ചെട്ട് വർഷം സിനിമയുമായിട്ട് വലിയ ബന്ധമില്ലാത്ത രീതിയിലായി. എട്ട് വർഷത്തിനുള്ളിലാകെ നാലോ അഞ്ചോ സിനിമ ഇറങ്ങിയത്. അതിൽ ഒരെണ്ണം മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്, രാമലീല എന്ന് പറഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ പരാജയപ്പെടുക ചെയ്തത്. ഓഡിയൻസിൻ്റെ എണ്ണം കുടുംബ സദസ്സുകളായിരുന്നു കൂടുതൽ, അതൊക്കെ കുറേ കുറഞ്ഞു. പലരും അദ്ദേഹത്തിനെതിരായിട്ട് നിന്നു. അങ്ങനെ ഒരുപാട് അവർ വിചാരിച്ച പല കാര്യങ്ങളും നടന്നു. പക്ഷേ സ്ഥിരമായിട്ട് ഇല്ലാതാക്കാൻ അവർ വിചാരിച്ച് ഇതുവരെ നടന്നിട്ടില്ല, ഇനി നടക്കാനും സാധ്യതയില്ല. മനസ്സിലായില്ലേ? ഇങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട് ഇവിടെ ഇതിൻ്റെ അകത്ത്. ഈ സംഭവത്തിന് പുറത്ത് നടക്കുന്ന പല കളികളും ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട തെളിവാണ് കോടതി പറഞ്ഞ ഇന്നത്തെ ഈ വാർത്ത. അതിൻ്റെ പിന്നിൽ ആര്? ദിലീപല്ലെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. പൾസർ സുനിയെ ജയിലിൽ നിന്ന് മോചിതനായിട്ട് സ്വീകരിക്കാനൊക്കെ വൻ സ്വീകരണമൊക്കെ കൊടുക്കാൻ ദിലീപ് മുൻകൈ എടുക്കുമോ? അത് ബുദ്ധിയുള്ളവൻ ആലോചിച്ച് അറിഞ്ഞൂടെ? അപ്പോൾ ഇപ്പോൾ കോടതി വിധിയെ നമ്മൾ മാനിക്കുക. ഇനി ഹൈക്കോടതി എന്താ വിധിക്കുന്നത് അതിനെയും മാനിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? പിന്നെ പല ആരോപണങ്ങളും ഉണ്ടാകും. സാക്ഷികൾ കൂറുമാറി. അങ്ങനെ ഈ കൂറുമാറുക രണ്ട് തരത്തിലാണ്. ഒന്ന് മനഃപൂർവ്വം കൂറുമാറുക, ഒന്ന് അറിയാതെ കണ്ട് കൂറുമാറുക. അറിയാതെ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മളോട് ചോദിച്ചു, അപ്പം നമ്മൾ പറഞ്ഞു, കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തു. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് ആ കോടതിയിൽ ചെന്നിട്ട് പിന്നെ ഇത് ചോദിക്കുന്നത്, വക്കീലാണ് ചോദിക്കുന്നത്. ആ സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല ആദ്യം എന്താ പറഞ്ഞതെന്ന്. അപ്പം ആ ചോദ്യത്തിനനുസരിച്ച മറുപടി, പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ മറുപടിക്ക് വിരുദ്ധമായി എന്ന് പറയും. നമ്മൾ അറിയാതെ പറ്റുന്നതാണ്. ആ പരിഭ്രമത്തിൽ കോടതിയിലൊക്കെ ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ കയറുക, അങ്ങനെയൊക്കെ സംഭവിക്കാം. പിന്നെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ സാക്ഷികൾക്ക് പിന്നെ വ്യക്തമായ നിർദ്ദേശം കൊടുക്കും, അങ്ങനെയൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പരിശീലനം ആവശ്യമാണ്. അത് വാദിഭാഗത്തിനായാലും ശരി, പ്രതിഭാഗത്തിനായാലും ശരി, അങ്ങനെയൊക്കെ കൊടുക്കും. അതായത് വക്കീലന്മാർ കൊടുക്കും കൊടുക്കും കൊടുത്താലും കോടതിയിൽ ചെന്നാൽ ചിലരബദ്ധം പറഞ്ഞു എന്ന് വരാം. കാരണം അവർക്ക് സ്ഥിരം തൊഴിലല്ലല്ലോ ഇത്. മാത്രമല്ല ആദ്യമായിട്ടൊക്കെയാവും കോടതിയിൽ കയറുക. അപ്പോൾ അവിടുത്തെ ചടങ്ങുകളെ പറ്റിയൊന്നും അറിയില്ല, ഒരു വസ്തുവും അറിയില്ല.
മനസ്സിലായില്ലേ? പിന്നെ സാമാന്യ ബോധമുള്ള ആൾക്ക് വസ്ത്രം എന്ത് ധരിക്കണം എന്ന് പോലും അറിയില്ല. പിന്നെ ഇപ്പോൾ സാധാരണഗതിയിൽ കോടതിയിലൊക്കെ പോവല്ലേ, ഒരു ഓഫീസിലേക്ക് കയറി പോകുന്ന സമയത്ത് നല്ല ഡ്രസ്സ് ചെയ്യണം എന്നാണല്ലോ. ഈ ടീ ഷർട്ടും ടൈറ്റ് ജീൻസും ഒക്കെ ഒരു ഓഫീസിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു മൊത്തത്തിൽ നമ്മളെ ഒരു വിലയിരുത്താൻ വേണ്ടിയിട്ട് നല്ലൊരു ഡ്രസ്സൊക്കെ ചെയ്ത് പോവുക. അപ്പം അങ്ങനെ ബോധമുള്ളവർ നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് പോകും. അത് നിയമം അറിഞ്ഞിട്ടൊന്നുമല്ല, കോടതിയിൽ ഇന്ന വസ്ത്രമേ ധരിക്കാവുന്ന നിയമം അറിഞ്ഞിട്ടൊന്നുമല്ല. ആ ഓഫീസിൽ പോകുമ്പോൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് പോവുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പിന്നെ കോടതിയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും നേരത്തെ കൂട്ടി മനസ്സിലാക്കി വെക്കണം, അല്ലെങ്കിൽ അത് അപകട അബദ്ധത്തിലാവും. അപ്പോൾ ഈ പെട്ടെന്ന് വരുന്ന ചോദ്യങ്ങളും ഇതൊക്കെ വരുന്ന സമയത്ത് ഒന്ന് പതറിപ്പോകും, പ്രത്യേകിച്ച് സാധാരണക്കാരൊക്കെ ആണെങ്കിൽ. അതുകൊണ്ടാണല്ലോ പലരും ഇയാളെ സാക്ഷിയാക്കണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നുണ്ട്. നേരിട്ട് കണ്ട ആളാണെങ്കിൽ ഇയാളെ സാക്ഷിയാക്കാൻ പറ്റില്ല. കാരണം എന്താണ്, അയാൾക്ക് അവിടെ വേണ്ടമാരും പ്രസൻറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നുകൊണ്ട് അങ്ങനെയൊക്കെ ഒഴിവാക്കലുണ്ട് സാക്ഷ്യ പട്ടികയിൽ നിന്ന്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു വാദഗതി എന്ന് മാത്രമേ ഉള്ളൂ. വ്യക്തമായ തെളിവ് സമർപ്പിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. അപ്പോൾ തെളിവില്ലാതെ പിന്നെ എങ്ങനെ ശിക്ഷിക്കുക? അതാണ് അവിടെ സംഭവിച്ചത്. മറ്റുള്ളവർക്ക് പറയാം അത് പിന്നെ പണത്തിൻ്റെ മുകളിൽ, എന്ത് പണത്തിൻ്റെ മുകളിൽ? പണത്തിൻ്റെ മുകളിൽ വക്കീലിനല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. കോടതിയെ വിലയ്ക്ക് വാങ്ങാം എന്ന് പറയുമ്പോൾ അത് ശരിക്കൊരു കോടതിയാൽ അലക്ഷ്യ കോടതി അലക്ഷ്യമാണത്. പരമോന്നത നീതിപീഠത്തെ നമ്മൾ ബഹുമാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി ഇതിന് പിന്നെയും ഭാഗങ്ങളുണ്ടല്ലോ, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, അതവരെ പോകാം. അവിടെ വരെ പോയാലും ഈ ഒരു വാർത്ത വളരെ പ്രധാനമുള്ളതാണ്, ഹൈക്കോടതിയുടെ ഈ പരാമർശം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇനി വിധി മറിച്ചാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ കാലം കുറേ കഴിയും ഇതെല്ലാം കൂടി വരുമ്പോഴേക്ക്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് വിധിയെ അംഗീകരിക്കുക. കോടതിക്ക് ഒരു പ്രത്യേക താല്പര്യം ആരോടും ഇല്ല എന്നും മനസ്സിലാക്കുക. അതൊക്കെ നമ്മളുടെ ഭാവനകളാണ്. നമുക്കെതിരായിട്ടൊരു വിധി വന്നു കഴിഞ്ഞാൽ കോടതി സ്വാധീനം ചെലുത്തി മറ്റുള്ളവർ, നമുക്ക് അനുകൂലമാണെങ്കിൽ കോടതി സുതാര്യമാണ്. ഈ ഒരു ചിന്താഗതി ഒഴിവാക്കണം. നന്ദി, നമസ്കാരം.